നമസ്കാരം. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ AryadanShoukath വിജയത്തിലേക്ക് കുതിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ലീഡ് ഏതാണ്ട് ഇപ്പോൾ 10,000-ത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. 50,000-ത്തിലധികം വോട്ടുകൾ ഇതിനോടകം തന്നെ AryadanShoukath നേടിക്കഴിഞ്ഞിട്ടുണ്ട്. തൻ്റെ തൊട്ടടുത്ത എതിരാളി CPM-ലെ എം സ്വരാജിനേക്കാൾ ബഹുദൂരം മുന്നിലാണ് ഇപ്പോൾ AryadanShoukath. മാത്രമല്ല, മറ്റൊരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, നിലമ്പൂർ നഗരസഭ, അതായത് ഇപ്പോൾ ഇടതുമുന്നണി ഭരിക്കുന്ന നിലമ്പൂർ നഗരസഭയിലെ വോട്ടെണ്ണൽ തുടരുമ്പോൾ അവിടെയും UDF സ്ഥാനാർത്ഥിക്കാണ് മേൽക്കൈ എന്നുള്ളതാണ് ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. മാത്രമല്ല, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ PVAnvar, മുൻ MLA PVAnvar 14,000-ത്തിലധികം വോട്ടുകൾ നേടിയിട്ടുണ്ട്. BJP 5,000-ത്തിലധികം വോട്ടുകൾ നേടിയിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, AryadanShoukath ഏതാണ്ട് വിജയത്തിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വിജയം ഉറപ്പിച്ചു എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും കൂടെ എണ്ണി കഴിയുമ്പോഴേക്കും തന്നെ അതിൻ്റെ വ്യക്തമായ ചിത്രം നമുക്ക് ലഭിക്കും. വളരെ വേഗത്തിലാണ് വോട്ടെണ്ണൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. LDF കേന്ദ്രങ്ങളിലൊക്കെ തന്നെ വലിയ ആശങ്ക പരത്തിക്കൊണ്ട് തന്നെയാണ് AryadanShoukath ഇത്രയും വലിയൊരു വിജയം നേടിയിരിക്കുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് പ്രചരണം നടത്തിയിട്ടും LDF സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇത് കഴിഞ്ഞ 2 തവണയായി LDF ജയിച്ചിരുന്ന മണ്ഡലമാണ്. ഒരു സിറ്റിംഗ് സീറ്റ് ഇടതുമുന്നണിക്ക് നഷ്ടമായിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.